നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ഒരേ ഒരു കാര്യം സഭയോട് ദൈവം പറയുവാൻ നാളെ ഉണർത്തുന്നുണ്ട്. നമ്മൾ ബൈബിൾ നോക്കിയാൽ ദൈവത്തിൻ്റെ മുൻപാകെ നേരായി നടന്ന് ഒരുപാട് വ്യക്തികളെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. നേരായി നടന്ന അവരുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വന്ന്, പ്രതിസന്ധികൾ വന്ന്, ഭാരങ്ങൾ വന്ന്, വേദനകൾ വന്നു. ആ നേരായി നടക്കുന്ന ജീവിതത്തിൽ അവിടെ നന്മകളൊന്നും കുറഞ്ഞു പോയിട്ടില്ല. നേരായി നടക്കുവാൻ ദൈവസ്ഥലം ഏൽപ്പിച്ചു കൊടുക്കാമോ? നമ്മുടെ നേരായി നടപ്പിനെ നേരായി നടക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്. എങ്കിലും ഈ ലോകത്തിൻ്റെ ചില നന്മകളെ പിശാച് കാണിച്ച് ആ നേരായി നടക്കുന്ന നടപ്പിൽ നിന്നും മാറി നടക്കുവാൻ ഈ നാളുകളിലെ ആമേ നമ്മളെ വീഴ്ത്തുന്ന ആ ശത്രുവിൻ്റെ കെണിയിൽ നിന്നും ആമേ നാം വിടുവിക്കപ്പെടണം. നേരായി നടക്കുന്നവർക്ക് ദൈവത്തിൻ്റെ നന്മ ഒരിക്കലും അത് മാറിപ്പോകുകയില്ല, ഒരിക്കലും അത് മാറിപ്പോകുകയില്ല. അത് തക്ക സമയത്തിൽ ദൈവം നിങ്ങൾക്ക് നന്മ ചെയ്യും. ആമേ ഒരു നിങ്ങൾ ചിലപ്പം ഈ ആരാധന കടന്നു വന്ന നിങ്ങൾ, ഈ ഓൺലൈനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, ആമേ ഏതോ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളുടെ നടപ്പിനെ ആമെ മാറ്റി കാണിച്ചാൽ നിങ്ങളുടെ നടപ്പ് മാറിപ്പോകരുത്. ദൈവം ആഗ്രഹിച്ച് ദൈവം മുൻകുറിച്ച് ആ പാതയിൽ നടന്ന് ആമേ നാം കടന്നുപോയാൽ ദൈവം നമുക്ക് മുൻകുറിച്ച സകല നന്മകളെയും ദൈവം നമുക്ക് തന്ന് നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കും. ആമേ നേരായി നടക്കാൻ പറ്റാതെ പല വിധങ്ങളിലും പ്രയാസങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ നാളുകൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവമേ നേരെ നടക്കുവാൻ, ചെവ്വനെ നടക്കുവാൻ, ദൈവഹിതം പോലെ ജീവിപ്പാൻ ദൈവം എന്നെ നടത്തണമേ, എന്നെ അഭിഷേകിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടെ ആ വലക്കരമുയർത്തി നന്മ മുടക്കാത്ത ദൈവം, നേരായി നടക്കുന്നവൻ്റെ നന്മയെ മുടക്കാത്ത ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. നേരായി ജീവിക്കുന്നവൻ്റെ നന്മയെ മുടക്കാത്ത ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. ഒരിക്കൽ കൂടെ എല്ലാം ചേർന്ന് പറയാമോ? ഓ നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്.
നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ദൈവം വല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തന്മക്കൾക്കെന്നു പരിചയായി. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തന്മക്കൾക്കെന്നു പരിചയായി. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്.